അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുക. ഇന്നും ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ മഴയൊക്കെ തോർന്ന് അന്തരീക്ഷം കാണുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം കുറേ ദിവസം കൂടിയാണ് ഇങ്ങനെ ഒരു അന്തരീക്ഷം കാണുന്നത് കേട്ടോ. പേരമരത്തിലൊക്കെ പേരക്കൊക്കെ പഴുത്ത് നിറഞ്ഞ് കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഈ അന്തരീക്ഷം ഇങ്ങനെ കണ്ടപ്പം തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. മഴ വെള്ളത്തിന് വേണ്ടി മഴ പെയ്യണം, എന്നാൽ അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ ഒരു മുഷിച്ചിലായി തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ ഈ വർക്കിങ്ങൊക്കെ ആയതുകൊണ്ട് അതിനെല്ലാം ബാധിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ നെയ്യപ്പമാണ് കേട്ടോ. നെയ്യപ്പത്തിനാണ് ഇന്ന് കൂടുതൽ ഓർഡർ ഉള്ളത്. അപ്പോൾ ഒരു പ്രാർത്ഥനയ്ക്ക് കൊടുക്കണം, ഒരു പ്രാർത്ഥനയല്ല നേർച്ചയ്ക്ക് കേട്ടോ. നേർച്ചയ്ക്കുള്ള കൊടുക്കണം, കടകളിൽ കൊടുക്കണം, എല്ലാ ചെറിയ ചെറിയ ഓർഡറുകളുണ്ട്. അതിനെല്ലാം ഇത് മെയിനായിട്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങി അതിൻ്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണെങ്കിലും ഇതെല്ലാം അരച്ച് പറക്കിയൊക്കെ വെച്ച് ഇതെല്ലാം ഒതുക്കി പറക്കി കഴിഞ്ഞ് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി കേട്ടോ. അതുകൊണ്ട് രാവിലെ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുപാട് നേരം ഉറങ്ങാനും കിട്ടിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത്ര സാധനങ്ങൾ കൊടുക്കണ്ടല്ലേ. അപ്പം നെയ്യപ്പം ഇടൽ ഇച്ചിരി ചടങ്ങ് പിടിച്ച കേസുമാണ് കേട്ടോ. മറ്റുള്ള സാധനങ്ങൾ ഇട്ടിട്ട് കോരി എടുക്കുന്ന കേട്ടോ, ഇത് ഇട്ടെടുക്കാനും പറ്റത്തില്ല. ഒരു ചട്ടിയിലിട്ടിട്ട് അതിൽ നിന്ന് ഷേപ്പ് വരുത്തി വേറൊരു ചട്ടിയിലേക്കിട്ട് കോരിയെടുക്കണം കേട്ടോ. അതായത് ഒന്നിച്ച് കോരിയെടുക്കാനും പറ്റത്തില്ല. ചിലപ്പോൾ ഒന്നായിരിക്കും മൂത്ത് വരുന്നത്, ചിലപ്പം രണ്ടെണ്ണമായിരിക്കും മൂത്ത് വരുന്നത്. മൂത്ത് വരുന്നതനുസരിച്ച് കോരുകയും വേണം. എന്നാൽ രണ്ട് കൈയും ഒരേപോലെ വർക്കാവുകയും വേണം കേട്ടോ. ഒഴിച്ച് ഷേപ്പ് ചെയ്ത് ഇപ്പുറത്തേക്ക് ഇടണമല്ലോ. അപ്പോൾ അത് നല്ല മല്ല് പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ വോയിസ് വിടുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിക്കലൊക്കെ വരുവാണെങ്കിൽ കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ആർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിയിലേക്ക് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിലും എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ഒരു ചാനലാണ്. ഇതുവരെ നമുക്കത് അവരുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഉടനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടെ ആണ് ഞാൻ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ നെയ്യപ്പമൊക്കെ എടുത്തിട്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് എണ്ണിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എണ്ണ അനുസരിച്ച് അത്രേ ആവുകയാണ് എങ്കിൽ അടുത്ത പരിപാടി നോക്കാമല്ലോ, മാവ് മാറ്റി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ നെയ്യപ്പമൊക്കെ ഇട്ട് ഞാൻ ഓരോ ഇതായിട്ട് ഓരോടത്തും കൊടുക്കേണ്ടത് ഞാൻ മാറ്റി മാറ്റി അടുക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഈ വോയിസ് വിടുന്നതിൽ ചെറിയ ശബ്ദത്തിൻ്റെ വ്യത്യാസം കാണും. അപ്പം മഴയും തണുപ്പൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം തണുപ്പ് ഒരുപാട് പറ്റത്തില്ല, ശ്വാസം മുട്ടലിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നെയ്യപ്പത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉഴുന്ന് നേരത്തെ തന്നെ ഇട്ടായിരുന്നു അരയ്ക്കാൻ കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം അരച്ചു. അതിന് ശേഷം ഇതിലേക്ക് വേണ്ട സബോള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ അരിയാൻ നിന്ന് കേട്ടോ. ഈ ഇഞ്ചിയും സബോളയും പച്ചമുളകും അരയിൽ ഇച്ചിരി ചടങ്ങാണ് കേട്ടോ. ഈ സബോള എടുക്കണ്ട, എടുത്ത് കഴിഞ്ഞാൽ എന്തിൻ്റെ കണ്ണിൽ നിന്ന് കുടുകുടാന്ന് ചാടി തുടങ്ങും കേട്ടോ. എന്താണേലും വേണ്ടില്ല, അതുകൊണ്ട് അതനുസരിച്ചുള്ള സ്പീഡും കാണും കേട്ടോ. ഇത് എത്രയും പെട്ടെന്ന് അരിഞ്ഞു തീർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേട്ടോ സബോള അരിയുന്നത്. അപ്പം കൈയൊക്കെ ഒന്ന് മുറിക്കാതെയൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞ് പറക്കിയെടുക്കണം.
അപ്പം മുന്നേ ഇട്ട വീഡിയോയിലെല്ലാം കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബർമാർ വരുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി വാരി ഒന്ന് എടുക്കണം. പരിപ്പിലും ഉഴുന്നുവടയ്ക്കുള്ളതിൻ്റെ അകത്തൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഇത് കൈ വെച്ചിട്ട് ഈ സബോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടയ്ക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ കൈ കറിവേപ്പില ഇട്ടല്ലോ കേട്ടോ. പക്ഷേ അത് എനിക്ക് പറമ്പിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട്, പറമ്പെന്ന് പറയാനൊന്നുമില്ല കേട്ടോ, വെറും 4 സെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു ചെറിയ തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതെ ഞാൻ അതെല്ലാം ഇട്ട് കറിവേപ്പിലൊന്നുമില്ല, അപ്പോൾ ഉള്ളതൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ പരിപ്പരച്ച് വെച്ചതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് സബോള ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പരിപ്പ് നമ്മൾ എങ്ങനെയാണോ സബോള ഇതൊക്കെ ഞെരടിയെടുക്കുന്നത് അത് വെച്ചിരിക്കും നമ്മുടെ പരിപ്പുവടയുടെ ടേസ്റ്റിന്. ഒരു അല്പം കായപ്പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പം കായപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഉപ്പും സബോളയും ഇഞ്ചി പച്ചമുളകും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഒന്ന് ഇനി ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അതിന് ശേഷം ഞാൻ ബാക്കി ഉഴുന്നരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ബാക്കി സബോളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി വെക്കുമ്പോഴത്തേക്ക് നല്ല മയമാവുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചിട്ട് പരിപ്പോടെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഉഴുന്നും നല്ല സെറ്റായിട്ടിരിക്കും. എന്നാൽ ഒരുപാട് നേരത്തെ ഇടല്ലേ കേട്ടോ, ഒരു 10-15 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് മുമ്പെങ്കിലും ഇട്ട് വെച്ചാൽ മതി. സബോളയിൽ ഒരുപാട് വെള്ളമയം ഉണ്ടാവും. അപ്പോൾ ഈ ഉഴുന്ന് ലൂസായിട്ടായിരിക്കുന്നെങ്കിൽ നേരത്തെ ഇളക്കി വെച്ചാൽ ഇത് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി ലൂസോടെ അല്ല, ഒരുവിധം കട്ടിയോട് കൂടി തന്നെയാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് ഇളക്കി വെച്ചത്. അതിനുശേഷം ഞാൻ പരിപ്പോടെ ഇടാനിരുന്നു കേട്ടോ. ഇരുന്നിരുന്ന് സത്യം പറയാം, ഇന്ന് ഇരുന്നിരുന്ന് മടുത്തു കേട്ടോ. അതിനനുസരിച്ച് പൊക്കത്തിൽ വെച്ചിട്ട് അത് പാത്രത്തെ അടുപ്പി വെച്ചിട്ട് ചട്ടിയും കൂടെ വെക്കാനുള്ള ഇതില്ല. അപ്പം നമ്മുടെ വീട് കുഞ്ഞതാണല്ലോ, അതനുസരിച്ചുള്ള പൊക്കേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തറയിലാണ് അടുപ്പുകളൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റൗ മുകളിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൗ കേടായതുകൊണ്ട് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്റ്റൗ എടുത്ത് നിലത്തേക്ക് വെച്ചിട്ടോ. ഈ നെയ്യപ്പത്തിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് രണ്ട് സ്റ്റൗ ഇല്ലാതെ പറ്റത്തുമില്ല. അപ്പോൾ ഈ ചട്ടിയുടെ പുറകിലൊരു വലിയ സ്റ്റൗ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ബർണറിന് എന്തോ കംപ്ലൈൻറ്റ് വന്ന് ഞാനിപ്പോൾ അതങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി പരിപ്പുവടയെല്ലാം ഇട്ടൊന്ന് എടുക്കട്ടെ. പരിപ്പുവടയ്ക്ക് ഷേപ്പ് എടുക്കാൻ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഷേപ്പൊക്കെ ഇടുന്നത്. അതുപോലെ പരിപ്പുവടയ്ക്കും ഉഴുന്നുവടയ്ക്കൊക്കെ എൻ്റേതായ ഷേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ഷേപ്പ് വ്യത്യാസമൊക്കെ കാണും, എന്നാലും സാരമില്ല, പടച്ചോനെ അനുഗ്രഹിച്ച ഓർഡറുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇത് തുടങ്ങിയിട്ട് ഇപ്പം ഒരു വർഷം ആകാറായി കേട്ടോ.
ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഈ കേറ്ററിങ് തുടങ്ങിയത് ഒരു വർഷമാകും. പടച്ചോൻ അനുഗ്രഹിച്ച് ഓരോ ദിവസത്തിനും നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു വരുമാനം കിട്ടി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ കുടുംബം ഇപ്പം കഴിഞ്ഞു പോകുന്നത് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും കുടുംബത്തെ അല്ലലില്ലാതെ കഴിഞ്ഞു പോകാൻ അതിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പരിപ്പോടെല്ലാം ഇട്ടതിന് ശേഷം അത് മൂക്കുന്ന സമയം കൊണ്ടൊന്ന് നെയ്യപ്പം എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് പേസ്റ്റ് ബോർഡിൽ ആദ്യം കൊടുക്കാനുള്ള ഒരു 50 നെയ്യപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എണ്ണി അടുക്കി വെക്കുകയാണ്. അടുക്കി വെച്ച് കെട്ടി ഇത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ ഓരോരോ ജോലി തീരും, അല്ലെങ്കിൽ ഒന്ന് തീർന്നിട്ട് ഒന്ന് ചെയ്യുമ്പോഴത്തേക്ക് വളരെ താമസം വരികയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ മക്കളായിരുന്നെങ്കിൽ നല്ല വൃത്തിക്ക് അടുക്കി പറക്കി തന്നേനെ കേട്ടോ. എനിക്ക് നല്ല ഇതായൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ അതിൻ്റെ കറക്റ്റ് ലെവലിന് ഓരോ ലെയറായിട്ടൊക്കെ അടുക്കി തരും. മക്കൾ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. മക്കൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അടുക്കി പറക്കി തന്നെ. എല്ലാ പ്രാവശ്യവും ഓർഡറൊക്കെ കിട്ടുമ്പോൾ എൻ്റെ മക്കളാണ് കബോർഡിനകത്ത് വെസ്റ്റ് ബോർഡിൻ്റെ അകത്ത് വെക്കേണ്ടതെല്ലാം മക്കളാണ് റെഡിയാക്കി തരുന്നത് കേട്ടോ. ഇന്നതേ വെക്കുന്നുണ്ടല്ലേ ഏണേ കോണേന്നൊക്കെ പറഞ്ഞാണ് വെക്കുന്നത്. എന്താണെങ്കിലും ഇത്ര സാധനം ഈ ഫേസ് ബോർഡിൽ കൊള്ളണേ എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ വേറെ ഫേസ് ബോർഡ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ള രീതിയിലൊക്കെ തിക്കിക്കൊള്ളിച്ച് ഞാൻ കുള്ളിക്കുകയാണ്. എന്നിട്ട് ഒരു വള്ളിയും കൂടി ഇട്ട് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അഥവാ പൊട്ടിയൊന്നും പോവണ്ട, ഇത്ര സാധനം ഒന്നിച്ച് വെക്കുന്നതല്ലേ. അതുകൊണ്ട് ഇന്ന് ലെയറായിട്ടൊന്നും വെക്കുന്നില്ല, എന്ന് ഒറ്റ ഇതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നെയ്യപ്പം അല്ലേ, പഴംപൊരിയോ ഉഴുന്നോടെ പരിപ്പൊടിയോ എല്ലാം ആയിരുന്നെങ്കിൽ നമുക്ക് ലെയറായിട്ട് വെക്കാമായിരുന്നു. ഇന്ന് ലെയറൊന്നും ആക്കുന്നില്ല, അങ്ങനെ ദേ ഒറ്റ ഇതിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ എല്ലാം അടുക്കി പറക്കി ഇങ്ങനെ വെച്ചു. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് പേപ്പർ ഇട്ടിട്ട് ഒന്ന് അടച്ച് നാല് സൈഡിൽ നിന്ന് ഒരു വള്ളി വിചാരിച്ച് ഒന്ന് കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചെറുക്കായി എഴുന്നേറ്റ് വന്നു കേട്ടോ. നേരത്തേക്ക് എൻ്റെ ചെറുക്കായിയാണ് എനിക്ക് പേപ്പറൊക്കെ എടുത്ത് തരുന്നത് കേട്ടോ. ബട്ടർ പേപ്പറാണ് മണ്ടയെ വെക്കേണ്ടത്, ഏറ്റവും അടിയിലും മണ്ടയിലും. പക്ഷേ എൻ്റെ ബട്ടർ പേപ്പറില്ല കേട്ടോ, എന്നും മറന്നു പോകും, ഞാൻ മേടിച്ച് വെക്കാം കേട്ടോ. അപ്പം എന്തേ അങ്ങനെ ഞാനൊരു ചെറുക്കായുടെ വള്ളിയൊക്കെ എടുത്ത് കെട്ടി റെഡിയാക്കി അതൊരു സെറ്റ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം എന്തേ നമ്മുടെ പരിപ്പോടെയൊക്കെ മൂത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ കോരി കേട്ടോ, കുറച്ച് ഞാൻ കോരി നിരത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മറവി എന്ന് പറഞ്ഞൊരു സംഭവം എനിക്കുണ്ട് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ വിട്ടുപോയി. അപ്പം പിന്നെ എളുപ്പം ഓർത്തപ്പം ഞാൻ ദേ കോരുന്ന രംഗം എടുക്കുകയാണ് കേട്ടോ. അപ്പം മിക്ക ദിവസങ്ങളിലും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് പകുതി ഭാഗം എടുക്കും, പകുതി ഭാഗം എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ, മറന്നു പോകും ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സംഭവം. അപ്പം ദേ അത് കഴിഞ്ഞ് പരിപ്പോടെല്ലാം കോരിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉഴുന്നുവട ഇട്ടു കേട്ടോ. ഇപ്പം കുറേശ്ശെയാണ് ഉഴുന്ന്, ഇനി കുറച്ചുകൂടെ അരച്ചാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അതിനി ഉച്ചകഴിഞ്ഞത്തേക്കുള്ളതാണ്, ഇപ്പം രാവിലെ കൊടുക്കാനുള്ളതാണ് രാവിലെ ഇട്ടെടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം കടകളിൽ വെക്കാനുള്ള നെയ്യപ്പം ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഇനി ഉണ്ണിയപ്പം ഇടണം, ഇതൊക്കെ ചടങ്ങുണ്ട്. അപ്പോൾ രാവിലെ കൊടുക്കാനുള്ളതെല്ലാം കൊണ്ട് കൊടുത്തതിന് ശേഷം വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഉഴുന്നുവട ആകുന്ന സമയം കൊണ്ട് നമുക്കിത് കവറിലേക്കൊക്കെ എണ്ണി പറക്കിയെടുക്കുകയാണ്.
മഴ വന്നതിന് ശേഷം ആകെപ്പാടെ ഒരു മടുപ്പായി തുടങ്ങി കേട്ടോ. എന്നാന്ന് വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങിയാൽ ഇങ്ങോട്ട് ഇറങ്ങിയാൽ എല്ലാം വെള്ളമല്ലേ. അതുകൊണ്ട് ചെറിയൊരു മടുപ്പുമായിപ്പോയി കേട്ടോ. ഇത് കൊണ്ട് കൊടുക്കാൻ പോകണമെങ്കിൽ തന്നെ കോട്ടും കാര്യങ്ങളെല്ലാം ഇട്ട് വെള്ളം ഇത് സാധനത്തിൽ വീഴാതെ വളരെയധികം ശ്രദ്ധിച്ചൊക്കെ പോകണം. അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. വെള്ളം വേണം, ആർക്കും വെള്ളമില്ല. വെള്ളമില്ലാത്തത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം മഴ പെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാ ദിവസവും അടുപ്പിച്ച് ഇപ്പം 2-3 ദിവസം മഴ പെയ്തപ്പോഴത്തേക്ക് ആകപ്പാടൊരു ചടങ്ങായിപ്പോയി കേട്ടോ. എന്താണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, മറ്റുള്ളവരുടെ കാര്യത്തിനൂടെ നോക്കണമല്ലോ. അപ്പം ഇനി മഴയൊക്കെ പെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചല്ല. ഇപ്പം എന്ത് ചെയ്യാം, നമ്മൾ വിചാരിച്ചാൽ മഴ മാറ്റാൻ പറ്റുന്നൊന്നുമല്ലല്ലോ. അപ്പം എന്ത് ചെയ്യും, ഞാൻ കടകളിലൊക്കെ കൊടുക്കാനുള്ള എല്ലാം അടുക്കി പറക്കി എടുത്ത് വെക്കാണ് കേട്ടോ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫാമിലിയിലേക്ക് ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുമ്പേ പറഞ്ഞ വോയിസൊക്കെ തന്നെയാണ് രണ്ടാമതും റിപ്പീറ്റ് അടിച്ച് പറയുന്നതെങ്കിൽ ഒന്ന് കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് മുന്നിൽ എന്ത് പറഞ്ഞു, എന്ത് വോയിസാണ് വിട്ടതെന്ന് എന്തോ ഒരു കൺഫ്യൂഷൻ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും എടുത്ത് പറയുന്നത്. അങ്ങനെ നെയ്യപ്പമൊക്കെ ഞാനത് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പം കുറച്ച് നെയ്യപ്പം കൂടി ഇനി ഇടാനിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കൊടുക്കാനുള്ള 10:30 11 മണിക്കുള്ളിൽ കടകളിൽ വിളക്കണം കേട്ടോ. അപ്പോൾ അന്ന് അത് കൊണ്ട് വെച്ചതിന് ശേഷം ബാക്കി ഇടാമെന്ന് വിചാരിച്ചു. ഇനി മെട്ടി കച്ചവടത്തിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇടണം. അതുപോലെ തന്നെ 2-3 ഓർഡറും കൂടെ ഉണ്ട് കേട്ടോ നെയ്യപ്പത്തിന്. നെയ്യപ്പം ഇന്ന് 100-150 നെയ്യപ്പത്തിൽ കൂടുതൽ വേണമായിരുന്നു കേട്ടോ. ഇന്ന് ഇച്ചിരി നെയ്യപ്പം ഇട്ട് ഇച്ചിരി നമ്മൾ ഇതാകുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇത്രയും സംഭവം ഇട്ട് വന്നപ്പോഴത്തേക്ക് ആകപ്പാട് മടുത്തു പോയി കേട്ടോ. അതിൻ്റെ കൂടെ ഉറക്കവും കൂടെ നിൽക്കുന്നതുകൊണ്ട് ആകപ്പാട് വല്ലാത്ത ചടങ്ങായിപ്പോയി കേട്ടോ. പിന്നെ ദേ ഉഴുന്നുവടയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം രാവിലെ അരച്ച് ഒരുപാട് നേരമൊന്നും ഇന്ന് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പൊങ്ങുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല മയത്തോടു കൂടി നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉഴുന്നുവടയൊക്കെ കിട്ടി. അങ്ങനെ അതേ നമ്മൾ രാവിലെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം എടുത്ത് എല്ലാം ഞാൻ റെഡിയാക്കി റെഡിയാക്കി ഒരു സൈഡിലേക്ക് വെക്കുകയാണ്. അപ്പം ഞാനെല്ലാ സാധനങ്ങളെല്ലാം കടകളിലെല്ലാം കൊടുത്ത് തിരിച്ച് വന്നതിന് ശേഷമാണ് ഉണ്ണിയപ്പം ഇടാൻ നിന്നു. അപ്പം തന്നെ ഒരു 50 ഏത്തയ്ക്ക ബോളിക്കും കൂടെ ഓർഡറുണ്ട് കേട്ടോ. ഞാൻ വന്ന വഴിക്ക് ഏത്തയ്ക്ക മേടിച്ചുകൊണ്ട് വന്നു, അതും കൂടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇട്ടുകൊണ്ടിരുന്നപ്പം തന്നെ എനിക്ക് ഏത്തയ്ക്ക തികഞ്ഞില്ല, ഒരു 5-8 ഏത്തയ്ക്ക ബോളിയുടെ കുറവുണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള കടയിൽ പോയി ഞാൻ ഏത്തയ്ക്ക മേടിച്ചുകൊണ്ട് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം ഒന്ന് പോകുന്ന വഴിക്ക് തന്നെ മഴയൊക്കെ തൂളി. അപ്പോൾ എന്തായാലും ഞാൻ ചടയെന്ന് പറഞ്ഞ് ഇത് കൊടുക്കേണ്ട സമയമാകുന്നു.
അപ്പം അതിൻ്റെ ഇപ്പുറം കൊടുക്കണ്ടേ, അതിന് ഞാൻ ധൃതി വെച്ച് വരികയാണ് കേട്ടോ. 4 മണിയാകുമ്പോൾ സാധനം കൊടുക്കണം, ഇതുകൂടെ കൊടുത്തിട്ട് വേണം. ഇന്ന് സംഘമുണ്ട്, മറ്റ് കച്ചവടത്തിന് പോകണം, ഇതൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ വന്ന വഴിക്കാണ് കേട്ടോ ഇന്ന് ഞാൻ വീണ്ടും മുറ്റത്ത് ഞാൻ കൊണ്ടുവച്ച റോസയിൽ മുട്ട് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈയിടെ ഒന്നും കണ്ടില്ല, എന്ന് വെച്ചാൽ ധൃതി വെച്ചോളം ഓരോ കാര്യങ്ങൾ ചെടികളൊന്നും ശ്രദ്ധിക്കാൻ ഇപ്പം നേരം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മക്കൾ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തേ അതെല്ലാം കഴിഞ്ഞ് എൻ്റെ പടച്ചവനെ വൈകിട്ട് എല്ലാം കഴിഞ്ഞ് കച്ചവടം എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അടുക്കളയുടെ കോലം കണ്ടില്ലേ? ഇത് കണ്ട എങ്ങനെയാ ഇരിക്കുന്നതെന്ന് പറഞ്ഞിടത്തില്ല, ആകെപ്പാടെ അളിഞ്ഞ് കുഴഞ്ഞ് കിടക്കും. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കാണണമെങ്കിൽ വെളുപ്പിനിയാവണം കേട്ടോ. അങ്ങനെ നേരം വെളുക്കാറായെന്ന് പറയാം കേട്ടോ. 11:30-ക്ക് തൊട്ട് മക്കൾ വിളിക്കാണ് കേട്ടോ. ഉറക്കപ്രാന്ത് കാരണം ഞാൻ കിടന്നുറങ്ങിപ്പോയി. 12:30 എഴുന്നേറ്റപ്പം. അങ്ങനെ പിന്നെ അരി അരയ്ക്കാനൊക്കെ ഇട്ടു. പിന്നെ പാത്രത്തിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പാത്രത്തിലേക്ക് നോക്കിയൊരു നിപ്പ. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയത്തില്ല. ഉറക്കം അങ്ങ് കണ്ണിൽ നിന്നിട്ടാണ് അതും വയ്യ. ഇങ്ങനെ കയ്യും കൊടുത്ത് ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിന്നിട്ടൊന്ന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ തന്നെ ചെയ്യണ്ടേ. രണ്ടും കൽപ്പിച്ച് പാത്രങ്ങളെല്ലാം മുറ്റത്ത് വാരിക്കൊണ്ടിട്ട് തേച്ച് കഴുകി പറക്കിയെടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അരി അവിടെ കിടന്ന് അരയുന്നുണ്ട്, കുറച്ചുകൂടെ അരയുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കട്ടെ. അത്രയും പാത്രങ്ങളുള്ളതുകൊണ്ട് ഞാൻ പെരക്കകത്ത് വെച്ച് കഴുകാൻ നിന്നില്ല കേട്ടോ. രാത്രിയാണെങ്കിലും വേണ്ടില്ല, മുറ്റത്ത് വാരിക്കൊണ്ടിട്ടിട്ട് ഞാനെല്ലാം കഴുകി പറക്കിയെടുക്കുകയാണ്. മക്കൾ പാവം മക്കൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം മക്കൾ സഹായിക്കാൻ വരാൻ നിന്നപ്പോൾ ഞാൻ വിളിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പോയി മുറ്റത്ത് പോയി കഴുകി. മക്കളപ്പോൾ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകി റെഡിയാക്കി എല്ലാം വെച്ച് എല്ലാം ഒതുക്കി പറക്കി വെച്ച് കേട്ടോ. അപ്പം വെളുപ്പിന് ഒരു 3 മണിയായിട്ടുണ്ട്. ഇനി വേണം കുളിക്കാൻ, അടുക്കള തുടയ്ക്കാൻ, ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിന് നാളെ നെയ്യപ്പത്തിനുള്ള തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടില്ല, ഇനി തേങ്ങ അരിയണം. സത്യം പറഞ്ഞാൽ മടുത്ത് കേട്ടോ. ഈ കേറ്ററിങ്ങിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഒരു ദിവസം നമുക്ക് ലീവ് എടുക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം വിശ്രമിക്കണം എന്ന് വിചാരിച്ചാൽ പോലും നടക്കുകയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഓർഡർ കിട്ടും നന്നായിരിക്കും. നമ്മളൊരു ദിവസം ലീവ് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്ന ദിവസമായിരിക്കും എന്നാൽ നല്ല ഒരു ഓർഡർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ലാത്ത ഒരു പണിയാണ്. നേരത്തെയൊക്കെ കേറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ട് എന്താണ് സംഭവം, ഇതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. ഇതേ ശരിക്കും നമുക്ക് മടുപ്പ് പിടിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ. എന്നാൽ മടുപ്പല്ല, ശരിക്കും മടുത്തു പോകുന്നൊരു ജോലിയാണ്. നമുക്കത് കറക്റ്റ് സമയത്ത്, അതായത് കൂടുതൽ ടെൻഷനുള്ള ഒരു ജോലിയും കൂടിയാണ് കേട്ടോ ഇത്. കറക്റ്റ് സമയത്ത് കൊടുക്കണം, എടുക്കണം എന്ന് ഫുഡ് കാര്യങ്ങളല്ലേ, അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ജോലിയാണ് കേട്ടോ ഇത് കേറ്ററിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെ അടുക്കളയെല്ലാം വൃത്തി, അടുക്കളയുടെ ജോലിയെല്ലാം ഒതുങ്ങി കേട്ടോ. അപ്പോൾ അടുക്കള കാണാൻ തന്നെ എല്ലാം അടുക്കി പറക്കി കഴുകി പറക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പം ദേ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ ഇനി അടുത്ത് കുളിക്കാനും കാര്യങ്ങളൊക്കെ പോവാം. അങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നല്ല വൃത്തി. ഇനിയിപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. മുന്നോട്ട് പോകാൻ വളരെയധികം ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും. Bye bye.